ഇങ്ങനെയുള്ള കമൻറ്റുകൾ, പോസ്റ്റുകൾ, ഫേക്ക് വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഷാഫി അതിനെ തള്ളിപ്പറഞ്ഞു. അത് പാടില്ലെന്ന് പറഞ്ഞു. അത് പാടില്ലെന്ന് പറയണ്ടേ? ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പാടില്ല, അത് അനുവദിക്കാൻ പാടില്ലെന്ന് പറയണ്ടേ? ഈ ഷാഫി തന്നെ നിങ്ങൾ നോക്കൂ, ഷാഫി വിത്ത് ഈദ് വിത്ത് ഷാഫി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അറിവില്ലാത്ത ആളാണോ? അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിനാണ് വലിയ വിജ്ഞാനമൊക്കെ ഉള്ള ആളാണ്, അദ്ദേഹത്തിന് പല അവാർഡും കിട്ടിയിട്ടെന്നൊക്കെയുള്ള വലിയ പ്രചരണമൊക്കെ അദ്ദേഹം ഇപ്പോൾ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എന്താണ് വടകര ജുമാ മസ്ജിദ് പള്ളിയുമായി ബന്ധപ്പെട്ട വഖഫ് ബോർഡിൻ്റെ ഗ്രൗണ്ടിൽ മതപരമായ ആ അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും മാത്രം അനുമതി കൊടുക്കുന്ന ഗ്രൗണ്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. ആ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്താണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്? അപ്പോൾ കൃത്യമായിട്ടുള്ള മതപരമായ ഒരു ഏകീകരണത്തെ മനസ്സുകൊണ്ടുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഷാഫി നിശബ്ദനായി മൗനിയായി ഈ കുറ്റകരമായ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളുടെയും ലംഘനം, ഭരണഘടനാ വിരുദ്ധമായ വർഗീയ പ്രചരണം, അതിനേക്കാളെല്ലാം വലിയ സാമൂഹ്യ പാതകമാണത്. മനുഷ്യരെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വർഗീയമായി വിഭജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകരമായ സാമൂഹ്യ പാതകമാണത്.
ഓക്കെ, അപ്പോൾ വർഗീയമായ വിഭജനത്തിന് ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പും ശ്രമിച്ചുവെന്നും വടകര അത് തള്ളിക്കളഞ്ഞുവെന്നുമാണ് കെ.ടി കുഞ്ഞിക്കണ്ണൻ CPIM panellist ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.